Welcome dear friends. Stitch ചെയ്ത കുർത്തി സെറ്റുകളുടെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് ഈ വരുന്നത് ഒരു 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ടോപ്പ്, ബോട്ടം, ഇത് ദുപ്പട്ട ആണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ നെക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. മിഡിൽ പോർഷനിലും ഈ സെയിം എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ് വരുന്നത്. സ്ലീവ് എൻഡിലും എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വൈറ്റ് ത്രെഡ് ഉപയോഗിച്ചിട്ടുള്ളൊരു എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്. കളർ വരുന്നത് റാണി പിങ്കാണ്. ഫുൾ സ്ലീവാണ് വരുന്നത്. നല്ലൊരു പ്രിൻറ്റഡ് ദുപ്പട്ടയുമാണ്. മൽമൽ ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. 899 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു എ ലൈനിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള, എ ലൈൻ കൺസെപ്റ്റിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. പക്ഷേ സ്ലീവ് വേണ്ടവർക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വേണമെന്നുള്ളവർക്ക് സ്ലീവും ഉപയോഗിക്കാം. പ്രീമിയം കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു പ്രീമിയം കോട്ടണിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. 46 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൈസ് വരുന്നത് 899 ആണ്. നല്ലൊരു റൗണ്ട് കോളർ നെക്കാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഒരു സെമി പലാസോയിൽ വരുന്നൊരു ബോട്ടമാണ് വരുന്നത്. നല്ലൊരു പ്രീമിയം മെറ്റീരിയലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ടോപ്പോ ബോട്ടം വിത്ത് ദുപ്പട്ടയാണ്. 879 ആണ് പ്രൈസ് വരുന്നത്. കോട്ടണാണ്, വിത്ത് മൽമൽ ദുപ്പട്ടയുമാണ് വരുന്നത്. 45-46 ഇഞ്ച് ലെങ്ത്ത് ടോപ്പിന് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. 48 ഇഞ്ച്, 39 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. 750 ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ക്രീം കളറിൽ പ്രിൻറ്റഡ് ആയിട്ടാണ് ടോപ്പ് വരുന്നത്. വൈറ്റ് ബോട്ടമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ട് സെറ്റ് തന്നെയാണ്. ഒരു പലാസോ ബോട്ടവും ഒരു ടോപ്പുമാണ് വരുന്നത്. ടോപ്പിൻ്റെ നെക്ക് ലൈനിലായിട്ട് ഒരു ചെറുതായിട്ട് എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. ഒരു വൈറ്റ് കളറിലാണ് വരുന്നത്. വൈറ്റ് കളറിൽ ബ്ലൂ, ഒരു നേവി ബ്ലൂ പ്രിൻറ്റും അതുപോലെ ബ്ലാക്ക് ഒരു പർപ്പിൾ പ്രിൻറ്റുമാണ് വരുന്നത്. പർപ്പിൾ കളറിലുള്ള പ്രിൻറ്റും നേവി ബ്ലൂ പ്രിൻറ്റും, ഇങ്ങനെ രണ്ട് ടൈപ്പിലുള്ള പ്രിൻറ്റാണ് ഇതിൽ വരുന്നത്. 699 ആണ് പ്രൈസ് വരുന്നത്. 46 ഇഞ്ച് ടോപ്പ് ലെങ്ത്ത് വരുന്നുണ്ട്. 39 ഇഞ്ചാണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. ബോട്ടം വരുന്നത് പലാസോയിലാണ്. 699 ആണ് പ്രൈസ് വരുന്നത്. ഒരു വൈറ്റ് കളറിലാണ് വരുന്നത്. വൈറ്റ് കളറിൽ പ്രിൻറ്റഡ് ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് കളറിൽ ബ്യൂട്ടിഫുൾ ഫ്ലോറൽ പ്രിൻറ്റോട് കൂടി വരുന്ന ഒരു കളക്ഷനാണ്. ഇതിൽ മൂന്ന് പീസും പ്യുവർ കോട്ടൺ ആണ്. ഇതിൻ്റെ നെക്കിൽ നല്ല റിച്ചായിട്ട് തന്നെ എംബ്രോയ്ഡറി വർക്ക് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. സ്ലീവെൻഡിലും ഈ സെയിം എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ് വരുന്നത്.
1060 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 4 to 7 ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു പ്രീമിയം കോട്ടൺ മെറ്റീരിയലിൽ അജ്രക് പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. അജ്രക്ക് ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. നാച്ചുറൽ ഡൈയിൽ ചെയ്തിട്ടുള്ളതാണ്. 1199 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ചിക്കൻ കാരി ടോപ്പാണ്. ടോപ്പ് ഒള്ളിയാണ്. 580 ആണ് പ്രൈസ് വരുന്നത്. 44 ആണ് ലെങ്ത്ത് വരുന്നത്. സൈഡ് സ്ലിറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവാണ്. ഫുള്ള് ചിക്കൻ കാരി വർക്കാണ് വരുന്നത്. ഫുള്ളായിട്ടും ചിക്കൻ കാരി വർക്ക് വരുന്ന ഒരു ടോപ്പാണ്.